നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo ഇപ്പോഴും മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 39 വയസ്സിലേക്ക് എത്തിയ Cristiano Ronaldo ക്ക് ഇപ്പോഴും ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പിക്കാൻ കഴിയുന്നുണ്ട്. എന്തെന്നാൽ കഴിഞ്ഞ കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് Cristiano Ronaldo യാണ്. 54 ഗോളുകൾ അദ്ദേഹം നേടിയിരുന്നു. ഈ പ്രായത്തിലും ഇങ്ങനെ ഗോളടിച്ച് കൂട്ടാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് Cristiano Ronaldo യെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം ഇന്ന് Cristiano Ronaldo തന്നെയാണ്. എന്നാൽ അതിൻ്റെ അഹങ്കാരമോ തലക്കനമോ Cristiano Ronaldo ക്കില്ല എന്നുള്ള കാര്യം Portugal ഇന്റെ ബീച്ച് ഫുട്ബോൾ സൂപ്പർ താരമായ Jordan സാന്റോസ് പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് കണ്ടപ്പോൾ തനിക്കത് ബോധ്യപ്പെട്ടു എന്നാണ് സാന്റോസ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ Cristiano Ronaldo യുടെ തൊട്ടടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്കത് വിശ്വസിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. ഞാൻ Ronaldo യോട് ഒരു ഫോട്ടോ ആവശ്യപ്പെട്ടു. അദ്ദേഹം എനിക്ക് ഒരു ഹഗ് നൽകി. അതൊരു റിയൽ ആയിട്ടുള്ള ഹഗ്ഗായിരുന്നു. അദ്ദേഹം ഒരു പച്ചയായ മനുഷ്യനാണെന്ന് ഞാൻ ആ സമയത്ത് മനസ്സിലാക്കി. ഈ ഗ്രഹത്തിൽ തന്നെയാണോ Ronaldo ജനിച്ചത് എന്ന് എനിക്കെപ്പോഴും സംശയമുണ്ടായിരുന്നു. പക്ഷെ നമ്മളെപ്പോലെ തന്നെ ഒരു പച്ചയായ മനുഷ്യൻ മാത്രമാണ് അദ്ദേഹം. ഫുട്ബോളിലെ മാത്രമല്ല, കായിക ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. ഒരു വലിയ ഇൻസ്പിറേഷൻ കൂടിയാണ്, ഒരു നല്ല വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ പരിചയപ്പെടാനായി എന്നുള്ളത് സ്വപ്നതുല്യമായ ഒരു കാര്യമാണ്. ഇതാണ് Jordan സാന്റോസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Cristiano Ronaldo നിലവിൽ പരിക്കിന്റെ പിടിയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്റർ മയാമിക്കെതിരെയുള്ള മത്സരത്തിൽ കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ അഭാവത്തിലും മികച്ച വിജയം സ്വന്തമാക്കാൻ ഇന്റർ മയാമിക്ക് മേൽ Al-Nassr ഇന് കഴിഞ്ഞു. എതിരില്ലാത്ത 6 ഗോളുകൾക്കായിരുന്നു അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിയെ Al-Nassr പരാജയപ്പെടുത്തിയിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.